സാമൂഹ്യ പ്രവർത്തകനും KMCC പ്രവർത്തകനുമായ ചെമ്മാട് സൗത്ത് CK Nagar സ്വദേശി തലാപ്പിൽ മുജീബിന്റെ വിയോഗം ഉൾക്കൊള്ളാനാകാതെ നാട്. ഏറെ ഞെട്ടലോടെയാണ് നാട്ടുകാരും സഹപ്രവർത്തകരും സുഹൃത്തുക്കളും ഖത്തറിൽ വെച്ച് mujeeb മരണപ്പെട്ട വാർത്ത അറിഞ്ഞത്. ഇന്നലെ വരെ കർമ്മരംഗത്ത് സജീവമായിരുന്നു mujeeb. ഹൃദയാഘാതത്തെ തുടർന്നാണ് മരണം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
ഹൃദയാഘാതത്തെ തുടർന്നാണ് സാമൂഹ്യ പ്രവർത്തകനും KMCC പ്രവർത്തകനുമായ ചെമ്മാട് സൗത്ത് CK Nagar സ്വദേശി തലാപ്പിൽ mujeeb മരണപ്പെട്ടത്. 48 വയസ്സായിരുന്നു. OSA KIM Chemmad മഹല്ല qatar കമ്മിറ്റിയുടെയും സിപാക്കിൻ്റെയും qatar KMCCയുടെയും സജീവ പ്രവർത്തകനായിരുന്നു mujeeb. ഇന്നലെ നടന്ന OSA യോഗത്തിലടക്കം സജീവമായി തന്നെ mujeeb പങ്കെടുത്തിരുന്നു. അദ്ദേഹത്തിൻ്റെ അവസാന ചർച്ചയും മഹലിലെ ദീനി പുരോഗതിയായിരുന്നുവെന്നും അടുപ്പമുള്ളവർ പറയുന്നു. qatar KMCC Tirurangadi മണ്ഡലം മുൻ ജനറൽ സെക്രട്ടറി, ചെമ്മാട് മദ്രസ OSA KIM Qatar ഭാരവാഹി തുടങ്ങിയ നിലകളിൽ പ്രവർത്തിച്ചിരുന്നു. Tirurangadi നഗരസഭ മുൻ കൗൺസിലറും Tirurangadi മണ്ഡലം യൂത്ത് ലീഗ് ഭാരവാഹിയുമായ അയ്യൂബ് തലാപ്പിലിൻ്റെ സഹോദരനാണ്. മുജീബിൻ്റെ അപ്രതീക്ഷിത വിയോഗം ആർക്കും തന്നെ ഉൾക്കൊള്ളാനായിട്ടില്ല. ഏറെ ഞെട്ടലോടെയാണ് നാട്ടുകാരും സഹപ്രവർത്തകരും സുഹൃത്തുക്കളും ഖത്തറിൽ വെച്ച് mujeeb മരണപ്പെട്ടു എന്ന വാർത്ത അറിഞ്ഞത്. ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു മരണം. മൃതദേഹം നാട്ടിൽ കൊണ്ടുവരുവാനുള്ള ശ്രമത്തിലാണ്. News desk Tirurangadi today.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന 10 ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 12 മുതൽ ജൂൺ 12 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന 10 ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടിവിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.